ഷോപ്പിന്റെ മേലത്തെ നിലയിലാ പുള്ളിയുടെ ഓഫീസേ. അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചോദിച്ചതാണ് ഫ്രണ്ടായിട്ട് വേണോ അതോ ഓഫീസിൽ, അതായത് ജോലി ചെയ്യുന്നിടത്ത് ഒരു മുതലാളിയുടെ ആ ഒരു ഇത് നിൽക്കണോ അതോ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കണം. അപ്പൊ അവള് ചോദിച്ചു മനസ്സിലായില്ല തോന്നുന്നു. അപ്പം പുള്ളി പറഞ്ഞു ഫ്രണ്ട് ആണെങ്കിൽ അതിലെല്ലാം പെടുമെന്ന് പുള്ളി പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവൾ എന്നോട് ഇത് വന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പുള്ളി എന്നെയും വിളിച്ചു ചേച്ചി. അത് ഞാൻ എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇവിടുത്തെ മുതലാളിയായിട്ട് എങ്ങനെ നിൽക്കുന്നു അങ്ങനെ നിന്നാ മതി, ഞങ്ങൾ ഇവിടെ ജോലിക്ക് വന്നതാ, ഞങ്ങൾ ഇതിന് വന്ന് കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങള് അവര് പറഞ്ഞു പോരാൻ പറഞ്ഞു. ഞങ്ങള് പുള്ളി ഒരു ചോദിച്ചിട്ട് വിടുവല്ല. അവസാനം വീട്ടിൽ നിന്ന് ഇന്ന ആള് ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് വിളിപ്പിച്ച് ഞങ്ങൾ ശമ്പളം ചെയ്ത് തരത്തില്ല, സാലറി തരത്തില്ല. ഇവര് സാലറി തരുവല്ല, എന്തെന്ന് പറഞ്ഞാലും സാലറി തരുവല്ല. ഒരു മാസം പണിയെടുക്കണ്ടേ, തരുവല്ല. പിന്നെ എമർജൻസി കേസ് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. ഞാൻ അവിടുന്ന് അങ്ങനെ ശമ്പളം മേടിച്ച് 6000 രൂപയും മേടിച്ച് ഞാൻ പോരുന്നു. ഒരു മാസം ജോലി ചെയ്തു, 10,000 പറഞ്ഞെടുത്ത്.
ഇത് എത്ര വർഷം മുന്നേടാ?
അത് കഴിഞ്ഞ് ഞാൻ ആ കിറ്റക്സ് വന്നില്ലായിരുന്നു ചേച്ചി. അത് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുക ഒരു ഏജന്റ് പോലെ നിൽക്കുക ഇവര്. ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ രണ്ടെണ്ണം പിന്നെ വേറെ എങ്ങാണ്ടുണ്ടെന്നൊക്കെയാ ഇവര് പറയുന്നത്. അപ്പം അടൂരിലെ പുള്ളിയും പത്തനംതിട്ടയില് അവര് വാ പെൺപിള്ളേര് വാ നിൽക്കുന്നേ. അപ്പൊ ഇത് ഇത്രയും വന്നപ്പോ ഞാൻ പിന്നെ ഇത്രയും നാളായിരുന്നു പറയുന്നില്ലായിരുന്നു. പിന്നെ നമ്മളായിട്ട് പറഞ്ഞൊരു പ്രശ്നം.